നോമ്പിന് വേണ്ടിയിട്ട് ലാസ്റ്റ് ടൈമിലാട്ടോ പർച്ചേസിങ്ങിനൊക്കെ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുള്ളത്. അബിതാ ഇവിടെ അബീന്റെ പ്രത്യേക തരം തോക്ക് വെച്ച് കളിക്കുന്നുണ്ട് കേട്ടോ. അത് പൊട്ടിപ്പോയൊരു തോക്കാണ്. അതിൽ അവൻ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും അവിടെ ഇരിക്കട്ടെ. ഫസ്റ്റ് തന്നെ പോയത് കനോലി പ്ലോട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തുള്ള സാധനങ്ങൾ മേടിക്കാൻ എനിക്ക് കുറച്ച് ബെറ്ററായി തോന്നിയിട്ടുള്ളത് അവിടെയാണ്. അപ്പോൾ എന്താണെങ്കിലും ഒരു ഷോപ്പിൽ നിന്ന് തന്നെയല്ല കേട്ടോ, അവിടെ പലവിധ ആൾക്കാർ പലവിധ സാധനങ്ങൾ സെയിൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ മേടിക്കണം. അപ്പോൾ അതാകുമ്പോൾ എല്ലാവർക്കും ഗുണാവില്ലേ, നമുക്കും റേറ്റ് വെച്ചിട്ടും ബെറ്ററായി തോന്നും. അങ്ങനെ ഇതേ കനോലി പ്ലോട്ടിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ജ്യൂസൊക്കെ കുടിച്ചു കേട്ടോ. ഈ ജ്യൂസ് കൂടി കാണുമ്പോൾ എനിക്ക് എന്തായാലും ഉമ്മാന്റെ അടുത്ത് ചീത്ത കിട്ടും. കാരണം ഉമ്മ അറിയാതെയാണ് ഞാൻ ആ വെള്ളം കുടിച്ചിട്ടുള്ളത്. ജലദോഷം വിട്ടൊഴിഞ്ഞ് പോയിട്ടില്ല കേട്ടോ കുറേ ദിവസമായിട്ട്. പിന്നെ അതേ ജാം ജൂം പോയിട്ട് സാധനങ്ങളൊക്കെ മേടിച്ച് തിരിച്ചു വരുന്ന വഴി ഒരു യോഗേർട്ടും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബ്ലൂബെറിയുടെ യോഗേർട്ടാണ് ഇത്. ഭയങ്കര ടേസ്റ്റാന്ന് എല്ലാവരും ഇങ്ങനെ വീഡിയോയിലൊക്കെ പറയുന്നത് കണ്ടിട്ട് വാങ്ങിച്ചതാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് അത്ര ഇഷ്ടമായില്ല കേട്ടോ. ബ്ലൂബെറി ഭയങ്കര ഇഷ്ടമാണെങ്കിലും അത് ഇഷ്ടമായില്ല. ഞാൻ നല്ല ബീഫും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ നല്ല കട്ടത്തൈരും കൂടെ ആയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും നോമ്പ് പരിപാടിയൊക്കെ എവിടം വരെ? അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.